ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണോ അത്? ഇത് അടയാത്ത അതെ.
ഫാനിൻ്റെ സ്പീഡ് ഓട്ടോമാറ്റിക് കൂടുന്നതിനെ കൊണ്ടാണ്. അതായത് ആ ഫ്രണ്ടത്തെ അത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് കാണിക്കുന്നത്.
ആ ആ ആ അതെ.
കണ്ടില്ലേ സാറ്?
ആ ആ
ചാർജിങ്ങിൻ്റെത്
അത് ശരി. ആ ഓക്കെ.
വാണിങ് കാണിക്കുന്നതല്ല, നമ്മൾ ക്ലോസ് ചെയ്യാൻ മറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും.
വാണിംഗ് നല്ലതാണല്ലേ? ഓക്കെ. ഇത് 10 എത്ര ഇഞ്ചാണ്?
ഇത് 10.25.
ഓക്കെ. ഇതിൽ എന്തൊക്കെയാണ് ഇത് വരുന്നുണ്ട്?
ഇതിൻ്റെ അകത്ത് നമുക്ക് അതേമാതിരി തന്നെ ഈ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ ഹാർമൻ കാർഡിൻ്റെ ആണ് വരുന്നത്.
ഉം,
പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫീച്ചേഴ്സ് ബേസ് നോക്കുകയാണെങ്കിൽ എയർ പ്യൂരിഫയർ വരുന്നുണ്ട്. നമ്മളെ വണ്ടീൻ്റെ ഉള്ളിലുള്ള എയർ ക്വാളിറ്റി നമുക്ക് എപ്പോഴും പ്യൂരിഫൈ ചെയ്തുകൊണ്ടിരിക്കും.
ഉം, ഉം.
എയർ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതേമാതിരി തന്നെ നമുക്ക് ആമസോൺ നമുക്ക് സ്ഥല സ്ഥല നമുക്ക് ഇതിൻ്റെ അലക്സ് വഴി നമുക്കൊക്കെ സപ്പോർട്ടാണ്.
അലക്സ. ആ ആ ഉം.
ആമസോൺ വഴി നമുക്ക് മൂവീസ് കാണണമെങ്കിൽ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിന് നമുക്ക് വേണമെങ്കിൽ മൂവീസ് കാണാൻ പറ്റും.
ഇരുന്ന് ഇതിൽ വ്യൂ ചെയ്യാം.
അതെ, ഇതിൻ്റെ അകത്ത് നമുക്ക് RK.EV എന്ന് വെച്ച് നമുക്ക് വേറെ അതർ ആപ്പുകളൊക്കെ നമ്മളെ മൊബൈൽ യൂസ് ചെയ്യണ മാതിരി ആപ്പ് ത്രൂ ഒക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ആ
ഇതിപ്പോൾ മൊബൈൽ വെച്ച് രജിസ്റ്റർ ഒക്കെ ചെയ്യണം, സെൽഫ് കണക്റ്റ് ഒക്കെ രജിസ്റ്റർ ചെയ്യണം.
ചെയ്യണം. ആ ആ ഉം, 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 ഉം,
നോർമലി ഇപ്പോൾ അത് കിട്ടില്ല. പിന്നെ അതേമാതിരി മൂൺ ലൈറ്റ് വരുന്നുണ്ട് നമുക്ക്.
ഉം.
മൂൺ ലൈറ്റ് നമുക്ക് ഇതിൻ്റെ അകത്ത് കളർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റും.
അതെവിടെ വരിക? താഴെ വരുമോ?
ഈ ഏരിയകളിലാണ് നമുക്ക് മൂൺ ലൈറ്റ് വരുന്നത്.
ഉം, ഉം. ഇപ്പോൾ വരുന്നുണ്ടോ?
അതെ, ലേശം കൂടി ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ ഒരു വ്യൂ കിട്ടുള്ളൂ.
ഉം. ഉം, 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 ഉം.
ഡിസൈൻ ചെയ്യാൻ പറ്റും. നമുക്ക് ഏത് കളറാണ് വേണ്ടതെന്നുള്ള വെച്ചാൽ അത് ഡിസൈൻ ചെയ്യാൻ പറ്റും.
ഉം, ഉം.
പിന്നെ അതേമാതിരി തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് സോഫ്റ്റ്വെയർ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇതിൽ അറിയാൻ പറ്റും.
ഓട്ടോമാറ്റിക് വരും.
അതെ, പിന്നെ നമുക്ക് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നുണ്ട്.
കാർപ്ലേ ഉണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്.
ക്ലൈമറ്റ് നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ ജസ്റ്റ് ഇതിൽ ടച്ച് ചെയ്യേണ്ട, നമുക്ക് ഇതിൽ തന്നെ ടച്ച് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഫാനിൻ്റെ സ്പീഡ് കൂട്ടാം.
ഉം,
പിന്നെ അതേമാതിരി തന്നെ ടെമ്പറേച്ചർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ അതേമാതിരി നമുക്ക് ഇതിൻ്റെ അകത്ത് സൗണ്ടിൻ്റെ ജസ്റ്റ് നല്ല സൗണ്ട് സിസ്റ്റം.
എത്ര സ്പീക്കറാ?
നമുക്ക് 4 സ്പീക്കർ 4 ട്യൂട്ടർ വരും.
നാല് ട്യൂട്ടറും.
ടോട്ടൽ 8 എണ്ണം വരും.
ഇത് സിസ്റ്റം ഏതിൻ്റെന്ന് പറഞ്ഞു?
ഹർമൻ ഗാർഡ് സാറിൻ്റെ സെയിം വണ്ടിയിലുള്ള സെയിം ആണ്.
ഹാർബൺ ആ ഓക്കെ. ആ ഓക്കെ.
പിന്നെ ടാറ്റ അസിസ്റ്റ് കാര്യങ്ങൾ, പിന്നെ 360 ക്യാമറ വ്യൂ വരുന്നുണ്ട്.
ഉം,
360 ക്യാമറ വെച്ചിട്ട് നമുക്ക് വണ്ടി മൊത്തം ചെക്ക് ചെയ്യാൻ പറ്റും.
ഉം.
റിയർ ക്യാമറ വേണമെങ്കിലോ ഫ്രണ്ട് ക്യാമറ വേണമെങ്കിലോ ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ ഫോൺ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത്.
EV എന്ന് പറഞ്ഞാൽ എന്താണ്?
ഏതാണ്? ഇതാണോ?
EV, ആ.
ഇത് നമ്മളെ EVൻ്റെ ജസ്റ്റ് നമുക്ക് ലാംപ്സ് കാര്യങ്ങളൊക്കെ ഏകദേശം എത്ര സെക്കൻഡ് കാര്യങ്ങളൊക്കെ ഓണായി കിടക്കണം എന്നുള്ള ഓപ്ഷൻസാണ്.
ഓണാക്കി കിടക്കണം. ആ. ഉം.
അങ്ങനെ കുറേ ഫീച്ചേഴ്സ് ഇതിൽ തന്നെ നമുക്ക് വരുന്നുണ്ട്.
ഉം.
സെറ്റിങ്സ്, റേഡിയോ, നോർമലി ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്താൽ മതി.
ഉം.
ഷെയർ my location, ഇതുപോലെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും ലൊക്കേഷനൊക്കെ.
ഉം. ഉം.
വോയിസ് അസിസ്റ്റ് പാത്ത് ആണ്.
ഉം.
ഇത് പ്രീമിയം വണ്ടികളിലൊക്കെ വരുന്നതാണ് ഈ ഒരു നാവിഗേഷൻ.
ഉം. ഇതെന്താണ്?
ഈ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ഒരു സ്ക്വയർ ലൊക്കേഷൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, സാറ് പുതിയ സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് വഴിയുണ്ട്.
ഉം. ഉം.
സാറ് നിൽക്കുന്നത് ഏത് വഴിയാണെന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഇതുവഴി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ലൊക്കാലിറ്റി ഒരു സ്ക്വയർ ലൊക്കേഷൻ ആയിരിക്കും.
ഉം.
അതിനൊരു നെയിംസ് ഉണ്ടാവും.
ഉം.
അപ്പോൾ ആ ഒരു നെയിമിൽ നമുക്ക് ആ കറക്റ്റ് ആ പോയിന്റിൽ എത്തിപ്പെടാൻ പറ്റും.
ഓക്കെ.
പിന്നെ അതേമാതിരി വോയിസ് അസിസ്റ്റ് സൺറൂഫാണ് വരുന്നത്.
ഉം.
പിന്നെ ഈ കോൾ.
ഒന്ന് തുറക്കാമോ?
ഓക്കെ, ജസ്റ്റ് ഇത് മാനുവലായിട്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ മാനുവലായിട്ട് ചെയ്യാം.
ഉം.
ജസ്റ്റ് നമുക്ക് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാനുവലായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
പിന്നെ അതേമാതിരി തന്നെ നമുക്ക് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ just close sunroof,
Say a command.
close sunroof,
Say a command.
close sunroof.
Okay, closing sunroof.
നമുക്ക് അതേമാതിരി തന്നെ ORVM വരുന്ന ഓട്ടോ ഡിമ്മിങ് വരുന്നുണ്ട്.
ഉം. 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 ഓക്കെ.
മുന്നേ പഞ്ചിലില്ലാത്ത ഫീച്ചറായിരുന്നു.
ഇല്ലാത്ത വിഷയം. Okay okay.
പിന്നെ E call, B call functioning വരുന്നുണ്ട്.
ഉം.
എമർജൻസി കോളും ബ്രേക്ക് ഡൗൺ കോളും.
ബ്രേക്ക്.
നമുക്ക് മൊബൈൽ എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഹോൾഡ് ചെയ്താൽ മതി. ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എമർജൻസി ആണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ആണെന്നുണ്ടെങ്കിലോ ജസ്റ്റ് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി.
ഉം. ഉം. ഓക്കെ ഓക്കെ.
ടാറ്റേൻ്റെ കോൾ സെൻറ്ററിലേക്ക് കോൾ പോകും.
ഉം.
അവിടുന്ന് നമുക്ക് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണോന്ന് വെച്ചാൽ അവിടേക്ക് കോൾ ചെയ്തിട്ട് നമുക്ക് അതിനുള്ള അസിസ്റ്റ് കിട്ടും.
ഇതെന്താ വരുന്നത് ഈ ഇത്ര ലൊക്കേഷനിൽ?
ഇത് അതിൻ്റെ ഒരു ഡിസൈനിൽ ചെയ്തതാണ്. പിന്നെ അതേമാതിരി തന്നെ നമുക്ക് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്.
ചെയ്താണ്. ഉം.
അതിൻ്റെ ഒരു നമുക്ക് പാസഞ്ചർ സീറ്റ് നമുക്ക് മാനുവലായിട്ട് ഓഫ് ചെയ്യാം.
ഇൻഡിക്കേഷൻ. ഉം.
അഥവാ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഡിക്കേഷൻ കാണിക്കാനുള്ളത് ഓപ്ഷനാണ് ഇതിനകത്ത്.
ഉം.
ഇതിപ്പോൾ 6 എയർ ബാഗ്സ് ഓൺ ആണ്.
ഉം. ഉം.
ഓഫ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഓഫ് എന്ന് കാണിക്കും.
ഉം.
ഓക്കെ, പിന്നെ അതേമാതിരി തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വേറെ ഫീച്ചേഴ്സ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാറിനത് സെറ്റ് കണക്ഷൻ ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് തരും.
ഉം.
അത് ത്രൂ നമുക്ക് പ്രീ കൂൾ ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെ കുറേ ഓപ്ഷൻ വരുന്നുണ്ട്.
ഓക്കെ.
കോ ഡ്രൈവർ സീറ്റിൽ നമുക്ക്
Auto hold park.
Auto hold വരുന്നുണ്ട്.
ഉം.
പിന്നെ അതേമാതിരി തന്നെ ഇലക്ട്രിക്കൽ പാർക്ക് ബ്രേക്ക് ആണ് വരുന്നത്.
ഉം.
പിന്നെ അതേമാതിരി എക്കോ സിറ്റി സ്പോർട്സ് മോഡുകൾ വരുന്നുണ്ട്.
ഉം.
നമ്മൾ ഓട്ടോമാറ്റിക് പാർക്കിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആയിക്കോളും.
ഉം. ഉം. ഉം.
Okay, wireless charge.
Wireless charging option വരുന്നുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ആംറെസ്റ്റ് വിത്ത് നമുക്ക് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്.
ഓക്കെ, പഞ്ചിലില്ലാത്ത സാധനം.
അതെ, ഇപ്പോഴത്തെ വരുന്നതിൽ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ആംറെസ്റ്റ് വരുന്നുണ്ട്.
ഏത്?
പഞ്ച് ടോപ്പ് എൻഡിൽ അക്കംപ്ലിഷ്ഡ് മുതൽ വരുന്നുണ്ട്.
ടോപ്പ് എൻഡ്. ആ ആ ഓക്കെ ഓക്കെ. സ്റ്റിയറിംഗ് ഇപ്പോൾ എന്തൊക്കെയാണ് ഫംഗ്ഷനിൽ?
സ്റ്റിയറിങ്ങിൻ്റെ മുകളിൽ നമുക്ക് ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ അതേമാതിരി തന്നെ നമുക്ക് ബ്ലൂടൂത്ത് കോൾ കണക്ടിവിറ്റി, ഒരു വോയിസ് വരുന്നുണ്ട്. ജസ്റ്റ് ഫോൺ അറ്റൻഡ് ചെയ്യാനും ആൻസർ ചെയ്യാനും കട്ട് ചെയ്യാനും ഉള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തിട്ട് വോയിസ് കമാൻഡ് കൊടുക്കാൻ പറ്റും. ജസ്റ്റ് വോയിസ് കമാൻഡ് കൊടുക്കാൻ പറ്റും. അലക്സ.
അതെന്തൊക്കെ ഓപ്പറേറ്റ് ചെയ്യും? AC?
Say a command.
നമുക്ക് AC Of ചെയ്യാൻ, അതേമാതിരി സൺറൂഫ്, പിന്നെ അതേമാതിരി നമുക്ക് എത്ര kilometre Range, ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
Say a command.
നമ്മൾ charge എത്ര ഉണ്ടെന്നുള്ളതൊക്കെ ജസ്റ്റ് നമ്മൾ കമൻറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ത്രൂ നമുക്ക് അറിയാൻ പറ്റും.
Sorry, I'm unable. Cancel.
ഓക്കെ. ഇപ്പോൾ ഇത് എത്ര പെർസെൻറ്റേജ് ചാർജ് ഉണ്ട്? 47.
അതായത് നമുക്ക് 124 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നത്, 47% ചാർജ് ഉണ്ട്.
ഓക്കെ.
പിന്നെ അതേമാതിരി തന്നെ നമുക്ക് റിട്ടേൺ ചാർജ് ഓപ്ഷൻ കയറുന്ന ഓപ്ഷൻ വരുന്നുണ്ട്. അത് ലെവൽ 1, ലെവൽ 2, ലെവൽ 3, അതായത് പെഡൽ ഷിഫ്റ്റ് ആയിട്ടാണ് വരുന്നത്.
അതെങ്ങനെയാണ്? പെഡൽ ഷിഫ്റ്റ് ഇത്.
ജസ്റ്റ് സാറ് അത് അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻക്രീസ് ആവും, ഇത് ഡിക്രീസ് ആവുന്നത്.
അതുകൊണ്ട് എന്താണ് നമുക്ക് എന്താ ബെനിഫിറ്റ് എന്താ?
അതായത് നമ്മൾ റിട്ടേൺ ചാർജ് കയറും. നമ്മളിപ്പോൾ ഒരു സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഒരു ലെവൽ 1-ൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബ്രേക്കിംഗ് ഫീൽ വരും. അത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു ഡൈനാമോ സെറ്റപ്പ് തന്നെ ജസ്റ്റ് നമുക്കൊരു ബ്രേക്കിംഗ് ഫീലിനെ നമുക്ക് റിട്ടേൺ കപ്ലിംഗ് കറക്കിയിട്ട് ചാർജ് ആവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പം വയനാട് പോലുള്ള ഒരു ചുരം വലിയ ഒരു ഇറക്കാണ്, നമുക്ക് അവിടെ ആക്സലേഷൻ്റെ ആവശ്യമില്ല. ആ ഇറക്കം ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഒരു ലെവൽ 3-ൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു ബ്രേക്കിംഗ് കിട്ടുകയും ചെയ്യും, നമുക്ക് റിട്ടേൺ ചാർജ് കയറുകയും ചെയ്യും.
ഓക്കെ.
പിന്നെ നമ്മൾ ആ കയറ്റം കയറുന്ന സമയത്ത് നമ്മൾ സീറോയിൽ യൂസ് ചെയ്താൽ മതി.
ശരി. ആ ആ അപ്പം
അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അനാവശ്യമായിട്ട് റീജനറേഷൻ യൂസ് ചെയ്യാനും പാടില്ല. അപ്പം നമുക്ക് കൂടുതൽ എനർജി എടുക്കുകയാണ് ചെയ്യുക. അവിടെ നമ്മൾ കയറ്റം കയറുന്ന സമയത്ത് ഈ ഒരു ലെവൽ 1 ലെവൽ 2 നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് എനർജി കൂടുതൽ എടുക്കുകയാണ് ചെയ്യുന്നത്.
ഇറക്കം ഇറങ്ങുമ്പോൾ നമുക്ക് അത് യൂസ് ചെയ്യാം, ബ്രേക്ക് പിടിക്കുന്നതിന് പകരം.
ഇറക്കം ഇറങ്ങുന്ന സമയത്ത് യൂസ് ചെയ്യുക. അതെ, ബ്രേക്ക് പിടിക്കുന്ന സമയത്ത്. അതേമാതിരി തന്നെ നമ്മളൊരു traffic, bumper to bumper traffic ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകുന്ന സമയം, അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്കൊരു ലെവൽ 1 ലെവൽ 2 ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇത് നമുക്ക് മോഡുകളാണ് വരുന്നത്. സ്പോർട്സ് മോഡാണ്, പിന്നെ എക്കോ സിറ്റീസ് മോഡുകൾ വരുന്നുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ജുവൽ നോബാണ് വരുന്നത്. ഇത് നമുക്ക് മുന്നേ നമ്മളെ നെക്സോൺ EV മാക്സിലുണ്ടായിരുന്ന ഡിസൈൻ ആയിരുന്നു ജുവൽ നോബ്. ഇത് നമ്മൾ റൊട്ടേറ്റ് ചെയ്തിപ്പോൾ പാർക്ക് മോഡിലുള്ളതിനെ കൊണ്ടാണ് P കാണിക്കുന്നത്. R എന്ന് വെച്ച് കഴിഞ്ഞാൽ റിവേഴ്സ് മോഡ്, അത് പിന്നെ അതേമാതിരി തന്നെ neutral, drive mode, separate separate മോഡുകളാണുള്ളത്.
റിവേഴ്സ്
ബാക്കിൽ വണ്ടി ഉള്ളതിനെ കൊണ്ടാണ് അതിൻ്റെ സെൻസ് വാണിങ് കാണിക്കുന്നത്.
സെൻസ് കാണിക്കുന്നത്.
ഓക്കെ, പിന്നെ അതേമാതിരി തന്നെ ന്യൂട്രൽ, പിന്നെ ഡ്രൈവ് മോഡ്.
ന്യൂട്രൽ. ആ ഓക്കെ, തിരിച്ച് അതേമാതിരി.
നേരെ പാർക്കിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മളെ ഈ പാർക്ക് ബ്രേക്ക് എൻഗേജ്ഡ് ആവും.
ആ, നമ്മൾ അത് ചെയ്യേണ്ട ആവശ്യമില്ല.
നമ്മൾ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഓക്കെ.
നമ്മൾ റിലീസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
ഓക്കെ, ഇവിടെ എന്തൊക്കെയുള്ളത്?
പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ബട്ടൺ നമ്മളിപ്പം വണ്ടി ഓഫ് ചെയ്യുന്ന സമയത്ത് ഓൺ ആവും. സാർ ജസ്റ്റ് വണ്ടി ഒന്ന് ജസ്റ്റ് ഓഫ് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ചാർജിങ് ഫ്രണ്ട് ചാർജിങ്ങിൻ്റെത് ഓപ്പൺ ആവാനുള്ള ഓപ്ഷനാണ് ഈ ഒരു ഇത് വരുന്നത്.
ഓപ്പൺ ആക്കി, ഓൾറെഡി ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
ഇപ്പോൾ ഓൾറെഡി ഓപ്പൺ ആണ്.
ഓക്കെ ഓക്കെ
ഓക്കെ, നമ്മളവിടെ ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആവും.
അപ്പോൾ
രണ്ടാമത്തെ ബട്ടൺ എന്ന് പറയുന്നത് നമ്മൾ ചാർജ് റിലീസ് ചെയ്യുന്ന സമയത്ത് ഇത് പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾ റിലീസ് ചെയ്യാൻ. അവിടെ ഒരു ലോക്കിംഗ് സിസ്റ്റമാണ് അവിടെ.
ഇത് ഇപ്പോൾ ഇവിടെ പ്രസ് ചെയ്തിട്ട് അവിടെ പോയിട്ട് യൂസ് ഒഴിവാക്കണം, റിലീസ് ചെയ്യണം.
അതെ, നമ്മൾ റിലീസ് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോക്കിംഗ് സിസ്റ്റം വരും. ആ ലോക്കിംഗ് നമ്മൾ റിലീസ് ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ പ്രസ് ചെയ്യണം.
ഓക്കെ.
അപ്പം അതിന് വരുന്ന ഓപ്ഷനാണത്. നമ്മൾ ജസ്റ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെ ഓൺ ആവും.
ഇതെന്താണിത്? Dicky open.
Dicky opening, ഇത് ലോക്ക് അൺലോക്ക്, പിന്നെ ഇത് 360-ൻ്റെ ആണ് വരുന്നത്.
ഓക്കെ, പിന്നെ ഇതെന്താ
അത് നമ്മളെ ഡീഫോഗറാണ് വരുന്നത്.
ഇതോ?
അത് ഫ്രണ്ട് റിയർ, ഫ്രണ്ട് റിയറാണ് നമുക്ക് ഡീഫോഗറിന് വരുന്നത്.
ആ,
എയർ സർക്കുലേഷൻ്റെത്, പിന്നെ ഇത് AC-ൻ്റെത്, AC off on, auto AC. പിന്നെ ഇത് ഫാനിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനും ഇത് ടെമ്പറേച്ചർ കൂട്ടാനും കുറയ്ക്കാനും.
ടെമ്പറേച്ചർ. ഓക്കെ, അത്രയാണ്. ഇവിടെ AC-ന്റെ ഇതിൽ AC വരുന്നുണ്ട് ഇല്ല?
AC-ൻ്റെത് ഇത് സെപ്പറേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് രണ്ട് ആൾക്കും സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആ
അതായത് മുന്നേ ഉണ്ടായിരുന്ന സെൻട്രൽ ഒരു ഒറ്റ ഒന്ന് മാത്രമാണ്.
ആ ആ അതെ.
അപ്പോൾ ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക്, ഇല്ലെങ്കിൽ നമ്മൾ സെൻട്രലിലേക്ക് ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ സാറിൻ്റെ സൈഡിലേക്ക് സെപ്പറേറ്റ് ആക്കി വെക്കണമെങ്കിൽ ഇതാകുമ്പോൾ സാറിൻ്റെ സൈഡിലേക്ക് സെപ്പറേറ്റ് ആക്കി വെക്കാം, എൻ്റെ സൈഡിലേക്ക് എനിക്ക് ഇതും സെപ്പറേറ്റ് ചെയ്ത് വെക്കാം, എനിക്ക് ഇതും സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. അപ്പം
ഓഫാക്കി വെക്കുന്ന രീതിയുണ്ടോ? മറ്റേ
ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമില്ല.
അങ്ങനെയല്ലേ ഉള്ളൂ? ആ,
ഓക്കെ, എനിക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇവിടേക്ക് ലോക്ക് ചെയ്തിട്ട് വെക്കാം.
അല്ല, അത് മറ്റേലും ഉണ്ടല്ലോ അല്ലേ? സാധാ പങ്ക് സിംഗിൾ.
മറ്റേലാണെന്നുണ്ടെങ്കിൽ സിംഗിളാണ്. അപ്പോൾ സാറിപ്പം ഡ്രൈവിംഗ് സീറ്റിലാണ് ഇരിക്കുന്നത്.
ആ ആ ശരി.
ഓക്കെ, സാറിന് AC വേണം, എനിക്ക് AC വേണ്ട എന്നുള്ളൊരു കൺസെപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ, മറ്റേതാണെന്നുണ്ടെങ്കിൽ സെൻട്രൽ AC എപ്പോഴും വന്നുകൊണ്ടേ ഇരിക്കും. അപ്പം എനിക്കതൊരു ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സാറിന് അത് വേണം താനും.
ആ ആ അതെ,
അപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാവുന്ന സമയത്ത് സാറിൻ്റെ പൊസിഷനിലേക്ക് എനിക്കത് മാറ്റിയിട്ടിട്ട് ഇത് എനിക്ക് ക്ലോസ് ചെയ്ത് വെക്കാം.
മാറ്റി.
ഇതും ഇത് ക്ലോസ് ചെയ്ത് വെച്ചാൽ എൻ്റെ ഭാഗം ക്ലിയർ ആയി.
ഓക്കെ.
അപ്പോൾ ഇത് സെപ്പറേറ്റ് AC went വരുന്നതിനെ കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു യൂസ് വരുന്നുണ്ട് ഫ്രണ്ടിൽ.
നമുക്ക് ഫ്രണ്ടില് ഫുള്ള് കണക്റ്റഡ് ആയിട്ട് വരും കേട്ടോ. ഞാൻ ഓൺ ചെയ്യണോ?
അതൊന്ന് ഓണാക്കാം, ഓണാക്കാം.
ഫ്രണ്ടിൽ ലൈറ്റ് നമ്മൾ BiLED functioning ആണ് കേട്ടോ. ഡിമ്മും ബ്രൈറ്റും നമ്മൾ നെക്സോണിലുള്ള മാതിരി തന്നെ ഒന്നിൽ തന്നെയാണ് കൺട്രോൾ വരിക.